റിയാദിൽ അന്താരാഷ്ട്ര ശുദ്ധ ഊർജ്ജ ദിനം സംഘടിപ്പിച്ചു. ഇന്ത്യൻ എക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷനും ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കൊമേഴ്സും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം നേരിടുന്നതിനും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ട് 2023-ൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയാണ് അന്താരാഷ്ട്ര ശുദ്ധ ഊർജ്ജ ദിനം പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന പരിപാടി സൗദിയിലെ പ്രമുഖ വ്യവസായി ഡോക്ടർ അബ്ദുൾ അസീസ് ബിൻ നാസർ അൽ സൗദ് ഉദ്ഘാടനം ചെയ്തു. Saudi Canadian Business Council President Muhammad Al Dulaim, Barzan Group of Companies Chairman Jaber Al Masood, Technicon Arabia Chairman Hassan Mansoor Fadel Al Buainain എന്നിവർക്ക് പുറമെ Kenya, Kosovo, Gabon, Myanmar, Uruguay, Chad, Sierra Leone എന്നീ രാജ്യങ്ങളിലെ സൗദിയിലെ സ്ഥാനപതിമാരും ഇന്ത്യൻ എംബസി എക്കണോമിക്സ് കോമേഴ്സ് വിഭാഗം കോൺസുലർ മനുസ്മൃതിയും പങ്കെടുത്തു. പ്രമുഖ വ്യവസായി N M Panicker, ITU chairman Jacob Kuruvila, IETO vice chairman Wali Kashfi, president doctor Asif Iqbal എന്നിവരും വിവിധ സെഷനുകളിൽ പങ്കാളികളായി. സൗദി അറേബ്യയിലെ Asian Arab Chamber of Commerce Trade കമ്മീഷണറായി ഹരീസ് ഹനീഫയെ പ്രഖ്യാപിക്കുന്ന ചടങ്ങും പരിപാടിയിൽ നടന്നു. 24, റിയാദ്.